നമസ്കാരം, ഞാൻ kalashala murali. 2025 ഒക്ടോബർ 19 മുതൽ 25 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ കുംഭക്കൂറിന്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. കുംഭക്കൂറെന്ന് പറയുമ്പോൾ അവിട്ടം അര, ചതയം, പൂരിട്ടാതി മുക്കാല് എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഈ നക്ഷത്രക്കാർക്ക് സാമാന്യം നല്ല ഫലങ്ങളൊക്കെ അനുഭവിക്കാൻ പറ്റും. തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും. യാത്രകൾ ഗുണം ചെയ്യും. വിദേശയാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കാനുള്ള ഒരു കാലഘട്ടമാണ്. വിവാഹ കാര്യങ്ങളിലൊക്കെയും തീരുമാനമാണ്. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയം. അയൽബന്ധങ്ങൾ ശക്തമാകും. സഹായസ്ഥാനങ്ങളൊക്കെയും വർദ്ധിക്കും. സഹോദര ഗുണമുണ്ടാകും. അങ്ങനെ സന്തോഷകരമായ ഒരാഴ്ചത്തെ ജീവിതകാലം ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.